കായംകുളം നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിലെ കുടുംബശ്രീ സി ഡി എസ് അഞ്ചാം വാർഷികം നടന്നു. നഗരസഭാ അധ്യക്ഷ പി ശശികല ഉദ്ഘാടനം ചെയ്തു. വാർഷികത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു. വാർഷിക ആഘോഷ പരിപാടികൾക്ക് വാർഡ് കൗൺസിലർ സി എ അഖിൽകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയിലെ വെസ്റ്റ് സി ഡി എസിന്റെ കീഴിലുള്ള ഇരുപത്തൊന്നാം വാർഡ് പുള്ളിക്കണക്കിൽ ഏ, വാർഷിക കുടുംബ ആ, പിന്നെ അയൽക്കൂട്ട വാർഷികമാണ്. ഇവിടെ നല്ലൊരു യോഗമാണ്. കാരണം എല്ലാ കാര്യങ്ങളിലും ഇരുപത്തിമൂന്നാം വാർഡിലെ അയൽക്കൂട്ടങ്ങൾ നല്ല ഭംഗിയായിട്ടും കൃത്യമായും കാര്യങ്ങൾ നടപ്പാക്കുന്നവരാണ്.
സി ഡി എസ് ചെയർപേഴ്സൺ സരസ്വതി, സുധാരമണൻ, രജനി, അഞ്ജു ബാബുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ കലാകായിക പരിപാടികൾ നടത്തി. വാർഷികത്തിന്റെ ഭാഗമായി ചിറക്കടവം ശിവശക്തി വീരനാട്യം അവതരിപ്പിച്ച തിരുവാതിരയും നടന്നു.
നാനേ നാനേ തന്നാനേ നാനേ തന്നാനേ നാനേ നാനേ നന്നാ.
News bureau, Kayamkulam.